കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ ഇന്ന് വലിയ വാക്പോരുകളാണ് നമ്മൾ കണ്ടതും സാക്ഷ്യം വഹിച്ചതും. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം കേരളത്തിലെ UDFിനെയും വിശിഷ്യ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. കോൺഗ്രസുകാർ മുസ്ലിം ലീഗിനേക്കാൾ വലിയ വർഗീയവാദികളാണ് എന്നും കോൺഗ്രസിനെ ഇപ്പോൾ MMC മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് എന്നാണ് വിളിക്കേണ്ടത് എന്നും മോദി പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ ഈ അധിക്ഷേപങ്ങൾക്ക് അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ട് AICC general secretary KC Venugopal രംഗത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം പിടിച്ചടക്കി എന്നു കരുതി കേരളം മൊത്തം പിടിച്ചടക്കാമെന്ന് ആരും മോഹിക്കണ്ട എന്ന ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. ശബരിമല വിഷയം വീണ്ടും ഉയർത്തിക്കാട്ടിയാണ് മോദി തന്റെ പ്രസംഗം കൊഴുപ്പിച്ചതത്രയും. ശബരിമലയിൽ നിന്ന് സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്നും BJP അധികാരത്തിൽ വന്നാൽ കുറ്റവാളികളെ ജയിലിൽ അടയ്ക്കുമെന്നുമാണ് അദ്ദേഹം മോദി ഗ്യാരണ്ടിയായിട്ട് നൽകുന്നത്. ഇതിനെതിരെ KC Venugopal ആഞ്ഞടിക്കുന്നത് പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നത് വർഗീയത വിളമ്പാൻ മാത്രമാണോ എന്ന ചോദ്യത്തോടെയായിരുന്നു. കേരളത്തിന്റെ ചരിത്രം മോദി ആദ്യം പഠിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെയും അയ്യങ്കാളിയുടെയും ചട്ടമ്പി സ്വാമികളുടെയും മണ്ണിൽ വന്ന് വർഗീയ വിഷം ചീറ്റുന്നത് കേരളത്തിന് നാണക്കേടാണ്. ഉത്തർപ്രദേശിലും ബീഹാറിലും നടത്തുന്ന അതേ തന്ത്രങ്ങൾ ഇവിടെ ചെലവാകില്ല എന്നും KC ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെതിരെ മോദി നടത്തിയ പരാമർശങ്ങൾക്കുള്ള മറുപടിയാണ് ഈ പ്രസംഗത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ കേരളത്തിൽ കലാപമുണ്ടാകാതിരിക്കാൻ റോഡിലിറങ്ങി അയ്യപ്പ ഭക്തർക്ക് സംരക്ഷണം നൽകിയ ചരിത്രമാണ് പാണക്കാട് തങ്ങൾക്കും മുസ്ലിം ലീഗിനുമുള്ളതെന്ന് KC Venugopal ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങാടിപ്പുറം ക്ഷേത്രം ആക്രമിക്കപ്പെട്ടപ്പോൾ ഓടിയെത്തി തീയണക്കാൻ മുൻകൈയെടുത്തത് മുസ്ലിം ലീഗായിരുന്നു. ഇത്തരം സാഹോദര്യത്തിന്റെ ചരിത്രമുള്ള ഒരു പാർട്ടിയെ വർഗീയമെന്ന് വിളിക്കാൻ മോദിക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ഏറെ വലുതായിരുന്നു. കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഈ മണ്ണിൽ നിന്ന് തന്നെ മറുപടി ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. UDFും LDFും ഒരേ അജണ്ടയുള്ളവരാണ് എന്നും ഇവർ കേരളത്തെ ദുർഭരണത്തിൽ മുക്കിയെന്നും മോദി ആരോപിക്കുന്നു. എന്നാൽ KC Venugopal ഇതിനെ തള്ളിക്കളയുന്നത് വളരെ വ്യക്തമായാണ്. കേരളത്തിൽ BJPയെ പ്രതിരോധിക്കുന്നത് കോൺഗ്രസ് നയിക്കുന്ന UDF ആണ്. തിരുവനന്തപുരത്ത് ജയം കാട്ടി കേരളത്തെ മൊത്തം വിഴുങ്ങാമെന്ന വ്യാമോഹം നടക്കില്ല. വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുകയും എന്നാൽ മതപരമായ വേർതിരിവുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന BJPയുടെ ഇരട്ടത്താപ്പ് കേരളം തിരിച്ചറിയുന്നുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. ചുരുക്കത്തിൽ മോദിയുടെ പ്രസംഗം കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് എന്നും കേരളത്തിന്റെ സംസ്കാരത്തെയും സാഹോദര്യത്തെയും കുറിച്ച് മോദിക്ക് ഒന്നും അറിയില്ല എന്നുമാണ് KC Venugopal വ്യക്തമാക്കുന്നത്. വർഗീയതയുടെ ലാബായി കേരളത്തെ മാറ്റാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് അല്ല, മറിച്ച് BJP ആണ് എന്ന് അദ്ദേഹം തെളിവുകൾ സഹിതമാണ് സമർത്ഥിക്കുന്നത്. ഡൽഹിയിലിരുന്ന് കേരളത്തെ അളക്കുന്ന പ്രധാനമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായ മറുപടി വോട്ടിലൂടെ നൽകുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് KC തന്റെ പ്രതികരണം അവസാനിപ്പിക്കുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
നിങ്ങൾ നരേന്ദ്രമോദി വന്നിട്ട് കേരളത്തിൽ പ്രസംഗിച്ചതറിഞ്ഞോ?
ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നാടായ കേരളത്തിൽ വന്ന് വർഗീയത മാത്രം വിളമ്പാനായിട്ടൊരു പ്രധാനമന്ത്രി വരുന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. കേരളത്തിന്റെ ചരിത്രം ആദ്യം പ്രധാനമന്ത്രി പഠിക്കണം. കേരളത്തിന്റെ ചരിത്രം പഠിക്കണം. കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ചരിത്രവും പഠിക്കണം. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് സഞ്ചരിക്കാനുള്ള യാത്രയൊരുക്കുന്നതിന് വേണ്ടി റോഡിലിറങ്ങി സഹായം ചെയ്തു കൊടുത്ത പാർട്ടിയാണ് പാണക്കാട് തങ്ങളുടെ പാർട്ടി മുസ്ലിം ലീഗ്. അങ്ങാടിപ്പുറം ക്ഷേത്രം കത്തുമ്പോൾ ആ കത്തുന്ന ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ പോയി ധൃതി പോയിട്ട് അത് തണുപ്പിക്കാനും അത് ആ കത്തുന്ന ക്ഷേത്രത്തിൽ വെള്ളമൊഴിച്ച് ഇല്ലാതാക്കാനും ശ്രമിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ് പാർട്ടി. അപ്പോൾ ഒരൊറ്റ അടി അടിക്കുകയാണ്. എന്താണ് മാവോയിസ്റ്റ് നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. പുള്ളി ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ബീഹാറിലും പറയുന്ന കാര്യം കേരളത്തിൽ വന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടില്ല. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ശ്രമിക്കുകയാണ്. ഇത് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് മറുപടി.